الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും വളരെയേറെ വേദനയോടുകൂടിയാണ് നമ്മുടെ കേരളത്തിന്റെ എല്ലാ സഹോദരങ്ങളും ജാതി മതഭേദമന്യേ എല്ലാവരും ഒരേപോലെ ആ ജീവകാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ സ്പർശവുമായി അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകളോടുകൂടിയിട്ട് കാത്തിരിക്കുന്നത്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും വളരെയേറെ വേദനയോടുകൂടിയാണ് നമ്മുടെ കേരളത്തിന്റെ എല്ലാ സഹോദരങ്ങളും ജാതി മതഭേദമന്യേ എല്ലാവരും ഒരേപോലെ ആ ജീവകാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ സ്പർശവുമായി അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകളോടുകൂടിയിട്ട് കാത്തിരിക്കുന്നത്.
ഇന്ന് രാവിലെ ഒരു കുരുന്നുകുട്ടിയുടെ ഒരു വോയിസ് കേട്ടത് നമ്മളെല്ലാവരും ഒരുപക്ഷെ കേട്ട് കാണും.
ഇന്ന് രാവിലെ ഒരു കുട്ടിയുടെ ഒരു വോയിസ് കേട്ടത് നമ്മളെല്ലാവരും ഒരുപക്ഷെ കേട്ട് കാണും.
അമ്മേ, ഞാൻ കിടക്കുകയാണ്, ഞാൻ ഇന്ന് അർജുൻ ചേട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്.
അമ്മേ, ഞാൻ കിടക്കുകയാണ്, ഞാൻ ഇന്ന് അർജുൻ ചേട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്.
നേരം വെളുത്തെഴുന്നേറ്റിട്ട് വീണ്ടും കുട്ടിയുടെ വോയിസ്, ഞാൻ അർജുൻ ചേട്ടന് കിട്ടിയതായിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ആ ഒരു വോയിസ് കേൾക്കുമ്പോ തന്നെ ഏതോ ഒരു പാവപ്പെട്ടൊരു പൊന്നുമകന്റെ ഒരു സ്നേഹമാണ് ആ വിളിച്ചു പറയുന്നത്.
നേരം വെളുത്തെഴുന്നേറ്റിട്ട് വീണ്ടും കുട്ടിയുടെ വോയിസ്, ഞാൻ അർജുൻ ചേട്ടന് കിട്ടിയതായിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ അമ്മ എന്ന് പറഞ്ഞ കുട്ടിയുടെ ആ ഒരു വോയിസ് കേൾക്കുമ്പോ തന്നെ ഏതോ ഒരു പാവപ്പെട്ടൊരു പൊന്നുമകന്റെ സ്നേഹമാണ് ആ വിളിച്ചു പറയുന്നത്.
അപ്പൊ കുരുന്നു മക്കളുടെയും വയസ്സായവരുടെയും മധ്യവയസ്കരുടെയും എല്ലാവരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ആ ഒരു വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
അപ്പൊ കുരുന്നു മക്കളുടെയും വയസ്സായവരുടെയും മധ്യവയസ്കരുടെയും എല്ലാവരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ആ ഒരു വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
ആ സഹോദരനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആ സഹോദരന്റെ പ്രിയപ്പെട്ട ഭാര്യ, കുഞ്ഞുമകൻ, അച്ഛനമ്മ കാത്തിരിക്കുകയാണ്.
ആ സഹോദരനെ കാണുവാൻ വേണ്ടി ആ സഹോദരന്റെ ഭാര്യ, കുഞ്ഞുമകൻ, അച്ഛനമ്മ കാത്തിരിക്കുകയാണ്.
ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഓരോ ദിവസം തെരച്ചിൽ നടത്തുമ്പോഴൊക്കെ എല്ലാവരുടെ കൽബിന്റെ ഉള്ളിലും ഒരേ ഒരു പ്രാർത്ഥനയാണ്, ഇന്നെങ്കിലും ഒന്ന് കിട്ടിയിരുന്നുവെങ്കിൽ.
ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഓരോ ദിവസം തിരച്ചിൽ നടത്തുമ്പോഴൊക്കെ എല്ലാവരുടെ കൽബിന്റെ ഉള്ളിലും ഒരേ ഒരു പ്രാർത്ഥനയാണ്, ഇന്നെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ.
അഞ്ചായി, ആറായി, ഏഴായി, എട്ടായി, ഒമ്പതായി, പത്തിലേക്ക് നമ്മൾ കടന്ന് വേദനാജനകമായ വാർത്തകളിലേക്ക് വരുമ്പോ ഇന്ന് കിട്ടിയ വാർത്ത അനുസരിച്ച് കൊണ്ട് പറയുമ്പോ ഏകദേശം അതിൻ്റെ അരികിലേക്ക് എത്തി എന്നൊരു വാർത്ത കേൾക്കുമ്പോ മാനസികമായി വേദനയാണെങ്കിലും അവിടെ ഒരു ചെറിയൊരു സന്തോഷം എന്ന് പറയുന്നത് അർജുൻ സഞ്ചരിച്ചിരുന്ന അല്ലെങ്കിൽ അർജുൻ കിടന്നിരുന്ന അർജുൻ പോയിരുന്ന ലോറി കിട്ടി എന്നുള്ള അല്ലെങ്കിൽ കണ്ടെത്തി എന്നുള്ള ഒരു വാർത്ത കേൾക്കുമ്പോ
ആറായി, ഏഴായി, എട്ടായി, ഒമ്പതായി, പത്തിലേക്ക് നമ്മൾ കടന്ന് വേദനാജനകമായ വാർത്തകളിലേക്ക് വരുമ്പോ കിട്ടിയ വാർത്ത അനുസരിച്ചു കൊണ്ട് പറയുമ്പോ ഏകദേശം അതിൻ്റെ അരികിലേക്ക് എത്തി എന്നൊരു വാർത്ത കേൾക്കുമ്പോ മാനസികമായി വേദനയാണെങ്കിലും അവിടെ ഒരു ചെറിയൊരു സന്തോഷം എന്ന് പറയുന്നത് സഞ്ചരിച്ചിരുന്ന അല്ലെങ്കിൽ അർജുൻ കിടന്നിരുന്ന അർജുൻ ലോറി കിട്ടി എന്നുള്ള അല്ലെങ്കിൽ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോ
കാത്തിരുന്നവരുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിൽ ഒരു തുള്ളി കണ്ണുനീര് കടന്നു വരികയാണ്.
കാത്തിരുന്നവരുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിൽ ഒരു തുള്ളി കണ്ണുനീര് കടന്നു വരികയാണ്.
ഇതിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനിക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ നടത്താൻ വേണ്ടി ഇറങ്ങിയ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്.
ഇതിനിടയിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനിക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ നടത്താൻ വേണ്ടി ഇറങ്ങിയ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്.
വിശിഷ്യ നമ്മുടെ കേരളത്തെ പറ്റി പറയുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഏത് പ്രതിസന്ധി വന്നാലും അവർ കയ്യും മെയ്യും മറന്ന് ആ ഒരു മനുഷ്യനിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ അവർ സന്നദ്ധനാണ്.
വിശിഷ്യ നമ്മുടെ കേരളത്തെ പറ്റി പറയുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഏത് പ്രതിസന്ധി വന്നാലും അവർ കൈയും മെയ്യും മറന്ന് ആ ഒരു മനുഷ്യന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ അവർ സന്നദ്ധനാണ്.
നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ ഉരുളുപൊട്ടലുണ്ടായി, പല സ്ഥലങ്ങളിലും വല്ലാതെ സങ്കടമുണ്ടായി.
നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായി, പല സ്ഥലങ്ങളിലും വല്ലാതെ സങ്കടമുണ്ടായി.
കോവിഡ് പോലത്തെ കാര്യങ്ങൾ കടന്നു വന്നു.
കോവിഡ് പോലത്തെ കാര്യങ്ങൾ കടന്നു വന്നു.
കോഴിക്കോട് ഫ്ലൈറ്റ് അവിടെ നിന്ന് ലാൻഡിങ്ങിന്റെ സമയത്തുണ്ടായ അപകടത്തിൽ കോവിഡിന്റെ പ്രോട്ടോകോൾ പോലും മറന്നുകൊണ്ട് കയ്യും മെയ്യും മറന്നിട്ട് ഇറങ്ങി തിരിച്ച് എത്രയോ പ്രിയപ്പെട്ട മലപ്പുറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ.
കോഴിക്കോട് ഫ്ലൈറ്റ് അവിടെ ലാൻഡിങ്ങിന്റെ സമയത്തുണ്ടായ അപകടത്തിൽ കോവിഡിന്റെ പ്രോട്ടോകോൾ പോലും മറന്നുകൊണ്ട് കയ്യും മറന്നിട്ട് ഇറങ്ങി തിരിച്ച് എത്രയോ പ്രിയപ്പെട്ട മലപ്പുറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ.
അതുപോലെ അർജുന്റെ വിഷയവുമായി കടന്നു വന്നപ്പോ കേരളത്തിന്റെ നാനാഭാഗത്തുള്ളവർ പറഞ്ഞു, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ പോകാൻ റെഡിയാൻ, ഞങ്ങൾ തിരയാൻ റെഡിയാൻ, ഞങ്ങൾ വാഹനം വിട്ടുകൊടുക്കാൻ റെഡിയാൻ.
അതുപോലെ അർജുന്റെ വിഷയവുമായി കടന്നു വന്നപ്പോ കേരളത്തിന്റെ നാനാഭാഗത്തുള്ളവർ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ പോകാൻ റെഡിയാണ്, ഞങ്ങൾ തിരയാൻ റെഡിയാണ്, ഞങ്ങൾ വാഹനം വിട്ടുകൊടുക്കാൻ റെഡിയാണ്.
അതുപോലെ കണ്ണൂർ ഭാഗത്തുള്ള ഒരു സഹോദരൻ അവിടെ താമസിക്കുന്നവർക്ക് ഭക്ഷണവും കിടക്കാൻ പാർപ്പിടവുമെല്ലാം കൊടുത്തെന്നറിയുമ്പോ ഇവിടെ സ്നേഹമാണ്, മനുഷ്യനെയാണ് കാണുന്നത്.
അതുപോലെ കണ്ണൂർ ഭാഗത്തുള്ള ഒരു സഹോദരൻ അവിടെ താമസിക്കുന്നവർക്ക് ഭക്ഷണവും കിടക്കാൻ പാർപ്പിടവുമെല്ലാം കൊടുത്തെന്നറിയുമ്പോ ഇവിടെ സ്നേഹമാണ്, മനുഷ്യനെയാണ് കാണുന്നത്.
എന്റെ പ്രിയമുള്ളവരെ, അവർക്ക് വേണ്ടി അർജുൻ എന്ന് പറയുന്ന സഹോദരനിക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയവർ, അതുപോലെ അർജുന്റെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കാർക്കും അങ്ങനത്തെ ഒരു രോഗമോ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അപകടമോ അങ്ങനത്തെ ഒരു സങ്കടമോ അല്ലാഹു തആല കൊടുക്കാതിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, അവർ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി തെരച്ചിൽ നടത്തിയവർ, അതുപോലെ അർജുന്റെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കാർക്കും അങ്ങനത്തെ ഒരു രോഗമോ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അപകടമോ അങ്ങനത്തെ ഒരു സങ്കടമോ അല്ലാഹു തആല കൊടുക്കാതിരിക്കട്ടെ.
വേദനാജനകമായ ആ നൊമ്പരത്തിലൂടെ കടന്നു പോകുന്നവരവസ്ഥയെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കട്ടെ.
വേദനാജനകമായ ആ നൊമ്പരത്തിലൂടെ കടന്നു പോകുന്നവരവസ്ഥയെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കട്ടെ.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമുക്കുമ്മയുണ്ട്, നമുക്ക് ഭാര്യയുണ്ട്, നമുക്ക് മക്കളുണ്ട്.
ചിന്തിച്ചു നോക്കിക്കേ, നമുക്കുമ്മയുണ്ട്, നമുക്ക് ഭാര്യയുണ്ട്, നമുക്ക് മക്കളുണ്ട്.
നമ്മളെ കാത്തിരിക്കുന്ന വാപ്പ കൊണ്ടുവരുന്ന മിഠായി അല്ലെങ്കിൽ അച്ഛൻ കൊണ്ടുവരുന്ന മിഠായി മേടിച്ച് കഴിക്കാൻ കാത്തിരിക്കുന്ന എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കളുണ്ട്.
നമ്മളെ കാത്തിരിക്കുന്ന വാപ്പ കൊണ്ടുവരുന്ന മിഠായി അല്ലെങ്കിൽ മിഠായി മേടിച്ച് കഴിക്കാൻ കാത്തിരിക്കുന്ന എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കളുണ്ട്. ആ വാപ്പയുടെ വരവ് കാത്തുകൊണ്ടിരിക്കുന്ന എത്രയോ പ്രിയപ്പെട്ട മക്കൾ ആ ഒരു സമയം കഴിഞ്ഞിട്ടും വന്നില്ല എന്നറിയുമ്പോ ആ മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരുന്ന വേദന, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പോയിട്ട് കുറച്ച് ദിവസങ്ങളായി ഇതുവരെയായിട്ടും ഒന്ന് തിരിച്ചു വന്നിട്ടില്ല.
ആവരച്ഛന്റെ അല്ലെങ്കിൽ ബാപ്പയുടെ വരവും കാത്തുകൊണ്ടിരിക്കുന്ന എത്രയോ പ്രിയപ്പെട്ട മക്കൾ ആ ഒരു സമയം കഴിഞ്ഞിട്ടും വന്നില്ല എന്നറിയുമ്പോ ആ കുരുന്നു മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ അടർന്നു വരുന്ന വേദന, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പോയിട്ട് കുറച്ച് ദിവസങ്ങളായി ഇതുവരെയായിട്ടും ഒന്ന് തിരിച്ചു വന്നിട്ടില്ല. എത്ര സങ്കടമാണ്.
എത്ര സങ്കടമാണ്.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഉമ്മമാരെ സംബന്ധിച്ചറിയാം, ഭർത്താവ് വരുന്ന സമയം കഴിഞ്ഞു, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഉമ്മമാരെ സംബന്ധിച്ചറിയാം, ഭർത്താവ് വരുന്ന സമയം കഴിഞ്ഞു, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
നമ്മുടെ അവസ്ഥ എന്താണ്?
നമ്മുടെ അവസ്ഥ എന്താ?
എയർപോർട്ടിൽ പോയിട്ട് കാത്തു നിൽക്കുകയാണ്.
എയർപോർട്ടിൽ പോയിട്ട് കാത്തു നിൽക്കുകയാണ്.
ഭർത്താവിന്റെ ഫ്ലൈറ്റ് വന്നു, എല്ലാവരും ഇറങ്ങി, വന്നില്ലെങ്കിൽ മനസ്സിന്റെ ഹൃദയാന്തരങ്ങളുടെ ഉള്ളിൽ അങ്കലാപ്പുകളും ബേജാറുകളും വേവലാതികളും കടന്നു വരാറുണ്ടല്ലോ.
ഭർത്താവിന്റെ ഫ്ലൈറ്റ് വന്നു, എല്ലാവരും ഇറങ്ങി, വന്നില്ലെങ്കിൽ മനുഷ്യന്റെ ഹൃദയാന്തരങ്ങളുടെ ഉള്ളിൽ അങ്കലാപ്പുകളും ബേജാറുകളും വേവലാതികളും കടന്നു വരാറുണ്ടല്ലോ.
അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൽബിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള വേദന എത്രയാണ്?
അർജുനൻ എന്ന് പറയുന്ന സഹോദരന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൽബിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള വേദന എത്രയാണ്?
അർജുന്റെ അമ്മയുടെ വേദന എത്രയാണ്?
അർജുന്റെ അമ്മയുടെ വേദന എത്രയാണ്?
അർജുന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ വേദന എത്രയാണ്?
അർജുന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ വേദന എത്രയാണ്?
അച്ഛന്റെ വേദന എത്രയാണ്?
അച്ഛന്റെ വേദന എത്രയാണ്?
സ്വന്തം രക്തത്തിൽ പിറന്ന മകനെ പത്താമത്തെ ദിവസവും കാണാനില്ലെന്നറിയുമ്പോ നമ്മുടെയൊക്കെ കൽബ് വല്ലാതെ പൊട്ടുകയാണ്.
സ്വന്തം പിറന്ന മകനെ പത്താമത്തെ ദിവസം കാണാനില്ലെന്നറിയുമ്പോ നമ്മുടെ കൽബ് വല്ലാതെ പൊട്ടുകയാണ്.
എത്രയും പെട്ടെന്ന് ആ പ്രിയപ്പെട്ട സഹോദരനെ ഒന്ന് കണ്ടുകിട്ടണ എന്നുള്ള ഒരേ ഒരു പ്രാർത്ഥനയാണ് എല്ലാവരും ഒരേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്രയും പെട്ടെന്ന് ആ പ്രിയപ്പെട്ട സഹോദരനെ ഒന്ന് എന്നുള്ള ഒരേ പ്രാർത്ഥനയാണ് എല്ലാവരും ഒരേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരും ആ സഹോദരന്റെ എങ്ങനെയാണെങ്കിലും എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ആ സഹോദരന്റെ വണ്ടിയും ആ സഹോദരനെയും കണ്ടുകിട്ടാൻ നിങ്ങളൊക്കെ ദ്വാരക്കണം.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരും ആ സഹോദരന്റെ എങ്ങനെയാണെങ്കിലും എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ആ സഹോദരന്റെ വണ്ടിയും ആ സഹോദരനെയും കണ്ടുകിട്ടാൻ നിങ്ങളൊക്കെ ദ്വാരക്കണം.
നിങ്ങളെല്ലാവരും വല്ലാതെ പ്രാർത്ഥിക്കണം.
നിങ്ങളെല്ലാവരും വല്ലാതെ പ്രാർത്ഥിക്കണം, മാത്രമേ വിജയമുണ്ടാകുള്ളൂ.
എങ്കിൽ മാത്രമേ നമുക്കൊരു വിജയമുണ്ടാകുള്ളൂ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്.
അപകടങ്ങൾ ഏത് വഴിയിലാണ് വന്നിരിക്കുന്നത് എന്നറിയില്ല.
അപകടങ്ങൾ ഏത് വഴിയിലാണ് വന്നിരിക്കുന്നത് എന്നറിയില്ല.
ഇതിന്റെ കൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതുപോലത്തെ വലിയ വലിയ മലകളൊക്കെ ഉള്ള സ്ഥലത്ത് ഈ മഴയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വാഹനം കൊണ്ട് പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും മാറ്റണം.
എന്റെ കൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതുപോലത്തെ വലിയ വലിയ മലകളൊക്കെ ഉള്ള സ്ഥലത്ത് ഈ മഴയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വാഹനം കൊണ്ട് പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും മാറ്റണം.
കുറച്ച് നല്ല നിരന്ന സ്ഥലങ്ങളിൽ നമ്മുടെ വാഹനങ്ങൾ ഒതുക്കണം.
നിരന്ന സ്ഥലങ്ങളിൽ നമ്മുടെ വാഹനങ്ങൾ ഒതുക്കണം, ആളും പേരുമുള്ള സ്ഥലങ്ങളിൽ ഒതുക്കണം.
ആളും പേരുമുള്ള സ്ഥലങ്ങളിൽ ഒതുക്കണം. നമുക്കതൊരു സന്തോഷമായി തോന്നും.
അതൊരു സന്തോഷമായി തോന്നും.
പക്ഷെ എപ്പോഴാണ് പ്രതി പിന്നെ ഏത് സമയത്താണ് പ്രകൃതിയുടെ പ്രതിഭാസം സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല.
എപ്പോഴാണ് പ്രതി ഏത് സമയത്താണ് പ്രകൃതിയുടെ പ്രതിഭാസം സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബമാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ ഭാര്യയാണ്, മാതാവാണ്, പിതാവാണ്.
അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് കുടുംബമാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ ഭാര്യയാണ്, മാതാവാണ്, പിതാവാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും ഞാൻ പറയാണ്, വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോ ഞാൻ ഉൾപ്പെടെ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും ഞാൻ പറയാണ്, വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ ശ്രദ്ധിക്കുക. അത് മാത്രവുമല്ല, ഇതുപോലെ പ്രദേശങ്ങളിൽ, മലയോര മേഖലകളിൽ നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ വാഹനം പാർക്ക് ചെയ്യാതിരിക്കുക.
അതുമാത്രവുമല്ല, നമ്മൾ ഇതുപോലെ ഉള്ള കുന്നം പ്രദേശങ്ങളിൽ, മലയോര മേഖലകളിൽ നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ വാഹനം പാർക്ക് ചെയ്യാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അർജുന്റെ കുടുംബത്തിനൊക്കെ നല്ല ക്ഷമ കൊടുക്കട്ടെ, നല്ല നല്ല ക്ഷമ കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അർജുന്റെ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ, നല്ല ക്ഷമ കൊടുക്കട്ടെ.
നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം.
നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം.
നിങ്ങളുടെയൊക്കെ ദുആകളിൽ ആ കുടുംബത്തിന് സമാധാനം കിട്ടാൻ വേണ്ടി ദുആരക്കണം.
ദുആകളിൽ ആ കുടുംബത്തിന് സമാധാനം കിട്ടാൻ വേണ്ടി ദുആരക്കണം.
നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾക്ക് ആർക്കും ഇതുപോലത്തെ ഒരു അപകടവും വെക്കാതിരിക്കാൻ വേണ്ടി.
നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾക്ക് ആർക്കും അപകടവും വെക്കാതിരിക്കാൻ വേണ്ടി.
അതുമാത്രവുമല്ല, ഈ തെരച്ചിൽ നടത്തുന്ന കയ്യും മെയ്യും മറന്ന് എല്ലാം ഉപേക്ഷിച്ച് ഈ തെരയുന്നവർക്കും ഈ വെള്ളത്തിലിറങ്ങുന്നവർക്കും അതുപോലെ മണ്ണ് കോരുന്നവർക്കുമൊക്കെ അവർക്കും ഭാര്യയും മക്കളുമൊക്കെയുണ്ട്.
മാത്രവുമല്ല, ഈ തെരച്ചിൽ നടത്തുന്ന കൈയും മറന്ന് എല്ലാം ഉപേക്ഷിച്ച് തെരയുന്നവർക്കും വെള്ളത്തിലിറങ്ങുന്നവർക്കും അതുപോലെ മണ്ണ് കോരുന്നവർക്കും അവർക്കും ഭാര്യയും മക്കളുമൊക്കെയുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിൽ കേൾക്കാം, ഇനിയും മണ്ണിടിയാൻ സാധ്യതയുണ്ട്, ഇനിയും എത്രയോ മഴകൾ പെയ്തുകൊണ്ടിരിക്കുമ്പോഴും രക്ഷാപ്രവർത്തനം അവിടെ ആരംഭിക്കുക, അവിടെ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിൽ കേൾക്കാം, മണ്ണിടിയാൻ സാധ്യതയുണ്ട്. ഇനി മഴകൾ പെയ്തുകൊണ്ടിരിക്കുമ്പോഴും രക്ഷാപ്രവർത്തനം അവിടെ ആരംഭിക്കുക, തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അവർക്കൊന്നും ഒരപകടം വരാതിരിക്കാൻ, അവരുടെ കുടുംബങ്ങൾക്കുമൊന്നും ഒരു സങ്കടം വരാതിരിക്കാൻ എല്ലാവരുടെ പ്രാർത്ഥനകളിലും എല്ലാവരുടെ എല്ലാവരുടെ ദുആകളും ഉണ്ടാകണം.
അതുകൊണ്ട് ഒരപകടം വരാതിരിക്കാൻ, അവരുടെ കുടുംബങ്ങൾക്കൊന്നും ഒരു സങ്കടം വരാതിരിക്കാൻ എല്ലാവരുടെ പ്രാർത്ഥനകളിലും എല്ലാവരുടെ എല്ലാവരുടെ ദുആകളും ഉണ്ടാകണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത അറിയാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത അറിയാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകട്ടെ.
ആ കുടുംബത്തിലേക്ക് ഒരു നോക്ക് കാണാൻ കൊണ്ടെത്തിക്കുന്ന നല്ല വർത്തമാനം കേൾക്കാനുള്ള വഴി അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
കുടുംബത്തിലേക്ക് നോക്ക് കാണാൻ കൊണ്ടെത്തിക്കുന്ന നല്ല വർത്തമാനം കേൾക്കാനുള്ള വഴി അല്ലാഹു നമുക്കൊക്കെ നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.